ശാസ്താംകോട്ട ചക്കുവള്ളി മിഴി ഗ്രന്ഥശാലയുടെ ഓണാഘോഷം മിഴി ഓണം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ചു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം പി ശ്യാമളയമ്മ ഉദ്ഘാടനം ചെയ്തു. ശാസ്താംകോട്ട ചക്കുവള്ളി മിഴി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലാണ് ഓണാഘോഷം മിഴി ഓണം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ചത്. കലാകായിക മത്സരങ്ങൾ, സാംസ്കാരിക സമ്മേളനം, ഗാനമേള എന്നിവയും സംഘടിപ്പിച്ചു. വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ഗ്രന്ഥശാല അംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. സാംസ്കാരിക സമ്മേളനത്തിൽ ഗ്രന്ഥശാല വൈസ് പ്രസിഡന്റ് അക്കരയിൽ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം പി ശ്യാമളയമ്മ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ അത്തരത്തിൽ നമ്മുടെ ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള ഈ മിഴി ഗ്രന്ഥശാലയിൽ നല്ല രീതിയിൽ അടുക്കി വെച്ചിരിക്കുന്ന പുസ്തകങ്ങളുണ്ട്. നിങ്ങൾ ഓരോരുത്തരും ഇവിടെ വരികയും അത് വായിക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ വേണം. നിങ്ങൾക്കറിയാം, ഇപ്പോൾ പത്രമാധ്യമങ്ങളെയൊക്കെ തള്ളിക്കൊണ്ട് ദൃശ്യമാ മാധ്യമങ്ങൾ നിലവിൽ വന്നിരിക്കുന്ന, വളരെയധികം എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലാ ഒരു പരിസ്ഥിതിയിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ പത്രമാധ്യമങ്ങളെ നമ്മൾ മനസ്സിലാക്കാതെ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും ഈ ദൃശ്യമാധ്യമങ്ങളിൽ കൂടി നമ്മൾക്ക് വേണ്ടുന്ന അറിവുകളൊക്കെ ലഭിക്കുന്നുണ്ട്. എങ്കിലും അത് ശാശ്വതമായ ഒരറിവല്ല. നമ്മൾ ഇപ്പോൾ ഫോണൊക്കെ എടുത്തു വെച്ച് വായിക്കുന്നുണ്ട്. വായന വളരെയേറെ കൂടിയിട്ടുണ്ട്. പണ്ടൊരു കാലത്തൊക്കെയാണ്, ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്താണെങ്കിൽ ഈ ഗ്രന്ഥശാലകളിൽ നിന്ന് കിട്ടുന്ന പുസ്തകങ്ങൾ മാത്രമാണ് നമുക്ക് വായിക്കാനുള്ളത്. പിന്നെ സ്കൂളുകളിൽ പഠിക്കുന്ന ഒന്നോ രണ്ടോ പുസ്തകങ്ങളൊക്കെ കാണത്തുള്ളൂ, അതൊക്കെ പഠിക്കും.
ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംഗം സുനിത ലത്തീഫ് സമ്മാനദാനം നിർവഹിച്ചു. ഗ്രന്ഥശാല സെക്രട്ടറി എം സുൾഫിഖാൻ റാവുത്തർ ചലച്ചിത്ര താരങ്ങളായ ഫർവിൻ ഖാൻ, ബിജു ഹനീഫ, ഇർഷാദ് കണ്ണൻ, ലത്തീഫ് പെരുങ്കുളം, റജീവ് പ്ലാമൂട്ടിൽ, ഷബ്ന റിയാസ്, മധു സന്ദീപനി, അക്കരയിൽ ഷെഫീഖ്, ഹർഷ ഫാത്തിമ തുടങ്ങിയവർ പ്രസംഗിച്ചു.
നായകനുണ്ണി പിറന്നേ. കൺഫ്യൂഷൻ തീർക്കണമേ, എന്റെ കൺഫ്യൂഷൻ തീർക്കണമേ, കൺഫ്യൂഷൻ തീർക്കണമേ, എന്റെ കൺഫ്യൂഷൻ തീർക്കണമേ. തുങ്കജടാധര.
News bureau, Sasthamkotta.